10-ാമത് മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചൂണ്ടയിടൽ മത്സരം ആവേശമായി. JCL തിരുവമ്പാടിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ചൂണ്ടയിടൽ മത്സരത്തിൽ 50-ലധികം മത്സരാർത്ഥികളാണ് മാറ്റുരച്ചത്.
ഒരു പണിയുമില്ലാത്തവരുടെ പണിയാണ് ചൂണ്ടയിടലെന്ന പഴയ പല്ലവിയൊക്കെ ഇന്ന് മാറി. ഇപ്പോൾ ചൂണ്ടയിടൽ വരെ മത്സരരംഗത്ത് വിനോദം തീർക്കുകയാണ്. 10-ാമത് മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചൂണ്ടയിടൽ മത്സരമാണ് കാണികളിൽ ആവേശം തീർത്തത്. തിരുവമ്പാടി, പെരുമാലിപ്പടി, ലേക്ക് വ്യൂ ഫാം സ്റ്റേ എന്നിവിടങ്ങളിലായിരുന്നു മത്സരം. JCL തിരുവമ്പാടിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ഈ ആവേശ മത്സരം തിരുവമ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ ചൂണ്ടയിട്ട് ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി 50-ലധികം മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. പിടിക്കുന്ന മത്സ്യങ്ങളുടെ എണ്ണമായിരുന്നു വിജയത്തിനുള്ള മാനദണ്ഡം. 15 മീനുകളെ പിടിച്ചുകൊണ്ട് ഓമശ്ശേരി സ്വദേശി ജിർഷാദ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഏറ്റവും വലിയ മീൻ പിടിച്ചതിനുള്ള സമ്മാനം മുക്കം നെല്ലിക്കാപ്പോയിൽ സ്വദേശി അബിനായിരുന്നു. 9 മീനുകളെ പിടിച്ചുകൊണ്ട് രണ്ടാം സ്ഥാനം മുക്കം കല്ലുരുട്ടി സ്വദേശി ഷിബിൻ പ്രഭാകരനും 8 മീനുകളെ പിടികൂടി മടവൂർ സ്വദേശി മുഹമ്മദ് സിനാൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. നാടിന്റെ ഉത്സവമായ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിലും വിജയിയായതിലും ജിർഷാദ് സന്തോഷം പങ്കുവച്ചു.
വല്ലാത്തൊരു സന്തോഷം തോന്നി. പ്രത്യേകിച്ച് നമ്മുടെ നാടും നമ്മുടെ നാടിന്റെ ഒരു ഉത്സവമായിട്ട് തന്നെ തോന്നി. കൂട്ടത്തിൽ തന്നെ ഇത്രയും മത്സരാർത്ഥികളുടെ കൂട്ടത്തിൽ നിന്ന് 15-ഓളം മീനുകളെ പിടിച്ച് വിൻ ചെയ്യാൻ പറ്റിയതിന്റെ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിലും നാട്ടിൻപുറത്തും കുളത്തിലൊക്കെ ചൂണ്ടയിട്ടുകൊണ്ട് തന്നെ ഒരു ശീലം ഉണ്ടായിരുന്നു. പിന്നെ അതിലുപരി നാടിന്റെ ഉത്സവത്തിൽ പങ്കെടുത്തു, വിൻ ചെയ്തു എന്നതിന്റെ സന്തോഷം. നാട്ടിൽ ചൂണ്ടയിടാൻ പോക്കുണ്ട് പുഴയിൽ, നമ്മുടെ തിരുവമ്പാടി പുഴ, ഇരവഞ്ഞി പുഴയുടെ പല ഭാഗങ്ങളിലായിട്ട്.
മത്സരത്തിലെ വിജയികൾക്ക് കൊടിയത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, JCL zone president Rakesh Nair, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബോസ് ജേക്കബ് എന്നിവർ സമ്മാനങ്ങൾ നൽകി. ചടങ്ങിന്റെ ഭാഗമായി മലയോര മേഖലയിലെ അഡ്വഞ്ചർ ടൂറിസത്തിന്റെ സാധ്യതകൾ എന്ന വിഷയത്തിൽ കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റി CEO Binu Kuriakose class എടുത്തു. JCL Thiruvambady president Sreejith Joseph അധ്യക്ഷനായ ചടങ്ങിൽ വിവിധ പഞ്ചായത്തുകളിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. പ്രോഗ്രാം കൺവീനർ അജു ഇമ്മാനുവൽ സ്വാഗതവും എബി ദേവസ്യ നന്ദിയും പറഞ്ഞു. News bureau, Mukkam.